ഇപ്പോൾ സിനിമകളിൽ സജീവമാണ് നടി മീന സാഗർ. അടുത്തിടെ മലയാളത്തിൽ ആനന്ദപുരം ഡയറീസ് എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. മലയാളത്തിൽ ദൃശ്യവും ബ്രോഡാഡിയുമാണ് മീന ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ചെയ്ത ചിത്രങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കം മുതൽ സിനിമയിൽ ബാലതാരമായി എത്തിയ മീന ഒരു കാലത്ത് തമിഴിലെയും തെലുങ്കിലും വലിയ ഡിമാൻഡുള്ള നായികയായിരുന്നു. രജനീകാന്തിന്റെ മകളായും വർഷങ്ങൾക്ക് ശേഷം രജനീകാന്തിന്റെ നായികയായും മീന അഭിനയിച്ചു. ഇരുവരുടെയും കോംബോ വലിയ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ബാംഗ്ലൂർ സ്വദേശിയായ വിദ്യാസാഗറിനെ വിവാഹം കഴിച്ചെങ്കിലും നടി സിനിമയിൽ നിന്ന് അധികകാലം വിട്ടുനിന്നിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭർത്താവ് ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാൽ മരിച്ചത് നടിക്ക് വലിയ ദുഃഖമാണ് നൽകിയത്. ഇപ്പോൾ ഭർത്താവിനെക്കുറിച്ചും അദ്ദേഹമില്ലാത്ത ജീവിതത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറക്കുകയാണ് മീന. ജീവിതത്തെക്കുറിച്ചും വ്യക്തിജീവിതത്തെക്കുറിച്ചുമാണ് മീന പറയുന്നത്. സിനിമയിൽ നിന്ന് മാറി നിന്നത് മകൾ ജനിച്ച സമയത്ത് മാത്രമാണെന്നും സാഗറിന്റെ മരണം വല്ലാതെ തന്നെ തളർത്തിയെന്നും മീന പറയുന്നുണ്ട്. സിനിമയിൽ നിന്ന് ഒരു വലിയ ഇടവേള എടുക്കേണ്ടി വന്നിട്ടില്ല. വിവാഹം ഒന്നിനും തടസ്സമായിരുന്നില്ല. വിവാഹത്തിന് തൊട്ടു പിന്നാലെ ഒരു കന്നഡ സിനിമ ചെയ്തു. ടെലിവിഷൻ പരിപാടികളിലും സജീവമായിരുന്നുവെന്ന് പറയുകയാണ് മീന. എന്നാൽ ഗർഭിണിയായതിനു ശേഷവും മകളുടെ ജനനത്തിനു ശേഷവുമാണ് എനിക്കൊരു ചെറിയ ഇടവേള വന്നത്. എന്നാൽ സിനിമ തന്റെ ജോലിയും പാഷനുമാണെന്ന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ദൃശ്യത്തിൽ അഭിനയിക്കാനുള്ള അവസരം വന്നത്. പക്ഷേ മകൾ നന്നേ ചെറുതായതിനാൽ അഭിനയിക്കണോ വേണ്ടയോ എന്ന സംശയമുണ്ടായിരുന്നു. മകളുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുന്നത് വലിയ സങ്കടമുള്ള കാര്യമായിരുന്നു. പക്ഷേ മോഹൻലാൽ സാറും ആന്റണി പെരുമ്പാവൂരും ജിത്തു സാറുമെല്ലാം തനിക്ക് നല്ല പിന്തുണ നൽകിയെന്നും മീന അഭിമുഖ. ഭർത്താവ് സാഗർ നൽകിയ പിന്തുണ വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം വല്ലാതെ തളർത്തി. പക്ഷേ ജീവിതം ഇനിയും ബാക്കിയുണ്ട്. ജീവിതം എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. മുന്നോട്ട് പോയേ പറ്റൂ. സന്തോഷം പോലെ തന്നെ വിഷമങ്ങളും തന്നെ തേടിയെത്തിയിട്ടുണ്ട്. അതിനെ മറികടക്കാൻ സിനിമയും അതിലൂടെ ലഭിച്ച സൗഹൃദങ്ങളും ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്ന് മീന പറഞ്ഞു. പ്രേക്ഷകർക്ക് നമ്മുടെ ചിരി കാണാനാണ് ഇഷ്ടം. അതിനുമപ്പുറമുള്ള ദുഃഖങ്ങൾ നമ്മുടെ സ്വകാര്യം മാത്രമാണ്. ജീവിതത്തെ ശുഭാപ്തി വിശ്വാസത്തോടെ കാണാൻ തന്നെ പഠിപ്പിച്ചത് സിനിമയാണെന്ന് മീന പറയുന്നു. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് അവരുടെ ആവശ്യങ്ങൾ പറയാനും അത് ചോദിച്ചു വാങ്ങാനും നന്നായിട്ടറിയാം. അതൊരു നല്ല മാറ്റമായിട്ടാണ് താൻ കാണുന്നത്. ഞാനൊക്കെ അല്പം അന്തർമുഖയായിരുന്നു. എല്ലാറ്റിനും അമ്മ വേണം, അമ്മ പറയണം, അമ്മ ചോദിക്കണം, അങ്ങനെയായിരുന്നു. എന്തെങ്കിലും ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ലായിരുന്നു. എന്നാൽ സമയം പോകെ പോകെ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എന്താണ് ഇങ്ങനെ, മറ്റുള്ളവരെല്ലാം നല്ല ധൈര്യമുള്ളവരാണല്ലോ എന്ന് തോന്നലുണ്ടായി. പിന്നീട് ഞാനും മാറാൻ ശ്രമിച്ചു. അതൊരു തരത്തിൽ നന്നായി സഹായിച്ചിട്ടുണ്ടെന്ന് മീന പറഞ്ഞു. ചെറുപ്പത്തിൽ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും രജനീകാന്തിനോട് അഭിനയിച്ച അൻപുള്ള രജനീകാന്ത് എന്ന സിനിമ തനിക്ക് വളരെ സ്പെഷ്യലാണ്. രജനീകാന്ത്, അംബിക എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. എങ്കിലും സിനിമ പ്രധാനമായും തന്റെ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയായിരുന്നെന്നും മീന ഓർക്കുന്നു. ഇപ്പോൾ ഇതാ തന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ സിനിമാ അഭിനയത്തിനോട് തൽക്കാലം വിട പറഞ്ഞിട്ട് രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ് നടി മീന സാഗർ. ഇനി മുതൽ രാഷ്ട്രീയത്തിലായിരിക്കും താൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്നാണ് മീന പറയുന്നത്. രാഷ്ട്രീയത്തിൽ എനിക്ക് മുമ്പേ താല്പര്യമുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിനുള്ള ഒരു അവസരം വന്നതെന്ന് തോന്നുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് വേണം എന്നാണ് മീന പറയുന്നത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വഴിയെ പറയാമെന്നും മീന അറിയിച്ചു.